Bigg Boss season six second runner up ആണ്. എന്താണ് ആ, പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക്
ഇടിക്കല്ലേ, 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 ഇടിക്കല്ലേ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതാ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്, മാർക്ക് തരുമ്പോ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്.
വിവേകെ കുറച്ചൊന്ന് പിള്ളേരെ നിൽക്കാൻ. ഇബ്രോ ഇബ്രോ
ഇടിക്കല്ലേ, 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 സ്പേസ് കൊടുക്ക്, ഇടിക്കല്ലേ.
ചേട്ടാ കുറച്ച് വൈഡ് വരൂ. ഇബ്രോ അടുത്ത.
Jasmine, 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 Jasmine Bigg Boss Bigg Boss season six second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ്.
ആ, ഒരു- ഒരു ഒരു വലിയ ശതമാനം ആളുകൾ ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു.
ആ
അപ്പോ ആ, ആ, അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കി എന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, അല്ലാതെ ഒന്നും പറ്റില്ലല്ലോ. പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. ആ, കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ ആ, അത് കുറച്ചുകൂടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും.
ജാസ്- ജാസ്മിൻ നല്ലൊരു ഫൈറ്ററാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ആ, ജിന്റോ കപ്പടിച്ചതിൽ ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ആ, പുള്ളിയുടെ, ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പ് കുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, അഞ്ചു പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
ആ, ജാസ്മിൻ, ആ, ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത്. ആ, ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു. അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ആ, ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ ആ- അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു ആ, കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും ആ, അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം എൻ്റെ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്താലേ കിട്ടുള്ളൂ.
കൊല്ലത്തെ കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദിയും സ്നേഹവും.
Thank you.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാൻ
എടി, യമുനേച്ചിയുടെ ഹസ്ബൻഡാണ്. മനസ്സിലായി, അവൾക്ക് മനസ്സിലായില്ല.
അടുത്തോ അടുത്തോ അടുത്തോ.
ആ, ഇന്നലെ ഉറങ്ങി.
നിങ്ങളെ ഞാൻ വേറൊന്നും പറയല്ല, ഈ ജിഞ്ചർ ചാനലിന്റെ കൂട്ടേ ഏ, എടുത്തു വെച്ചിട്ട് നിങ്ങൾ വേറൊന്നും പറയല്ലേ കേട്ടോ, ഒന്നും എഴുതല്ലേ. അല്ല ഇനി അല്ല ഇനി കരഞ്ഞൊന്നും പിടിച്ചു.
ജാസ്മിനെ ഒന്ന്.
വണ്ടി എവിടെയായിരുന്നു? വണ്ടി അതെ, അപ്പുറത്ത് അപ്പുറത്ത്
ഫ്രണ്ടി കയറി
ഫ്രണ്ട് ചേച്ചി കയറി.
കയറി
നോക്കേ, കയറി.
കയറി മോനെ, മോനകത്ത് ഇല്ല, അങ്ങോട്ട് കയറിയിട്ട്.
ഞാൻ അതിലെ കയറാം.
ഇല്ല, റസ്മിൻ കയറണ്ടേ?
റസ്മിനെ, റസ്മിൻ ഇഞ്ഞ് വാ.
ഇല്ല ഇല്ല,
റസ്മിനെ ഇപ്പുറത്ത് വാ മോളെ, ഇഞ്ഞ് വാ. എന്ത്
ഇത് പാടേത്
എന്ത് റസ്മിനെ അങ്ങോട്ട് വാ.
പാപ്പ അവിടെ വെക്കാൻ സ്ഥലമില്ലായിരുന്നോ?
ആ, അതെ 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 അതെ. കേറുമല്ലോ ചേച്ചി.
ആ കയറി. അല്ല അത് മാറ്റാം, അങ്ങോട്ട് പോയിട്ട് മാറ്റാം. നീ ഇറങ്ങുമ്പോഴേ മാറ്റാം. കയറി കയറി, നീ കയറി മോനെ, നീ ഇഞ്ഞ് വാ, ഫ്രണ്ട് ഇഞ്ഞ് വാ,
ഞാൻ ഇപ്പൊ ഇറങ്ങും അപ്പുറത്ത് റോഡിലോട്ട് ഇറങ്ങും മോനെ. അപ്പൊ ഞാൻ എവിടെ ഇരുന്നു?
ഫ്രണ്ട് ഇരിക്ക്.
അപ്പം
ഞാൻ പിന്നെ ഫ്രണ്ട് ഇരിക്കാൻ വണ്ടി പോകും.
ഓ ശരി.
എല്ലാവർക്കും Eid Mubarak.
ഇത് പറ, ഇത് പറ.
Thank you, thank you very much.
ആക്കാൻ പറ്റില്ല ഗ്ലാസ്. ജാസ്മിൻ്റെ അപ്പൊ ഇത് മുബാറക്, ഇത് മുബാറക്.
ഇത് ഇത്
Eid Mubarak, Eid Mubarak.
ഇപ്പൊ കൊല്ലത്തെ ആൾക്കാരുടെ സ്നേഹത്തിനായിട്ട് കാത്തിരിക്കുകയാണ് ഇനി.
ഹാപ്പി അല്ലേ ജാസ്മിൻ? ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇതൊക്കെ കാണുമ്പോ ഒരുപാട് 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 പിന്നെ പിന്നെ ഹാപ്പി ആവുന്നുള്ളൂ.
ഓക്കെ, പോവാം.
Thank you.
Thank you guys. Eid Mubarak.
Bye bye.
എല്ലാവർക്കും ഈദ് മുബാറക്.
National side.
മോളെ പോട്ടെ.
Jinto കാക്ക.
Thank you, thank you.
Glass റോഡിന്റെ അടിയിൽ.